ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവമക്കളെ, നമ്മൾ നോമ്പിൻ്റെ അവസാന ഒരുക്കത്തിലേക്ക്, അല്ലെങ്കിൽ ഈസ്റ്ററിൻ്റെ ഉത്ഥാനത്തിൻ്റെ അവസാന ഒരുക്കത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയം നമ്മൾ കുരിശിനെയും യേശുവിൻ്റെ പീഡാസഹനങ്ങളൊക്കെ ധ്യാനിക്കുന്ന കാലഘട്ടമാണ്. നമ്മൾ ഈ നോമ്പ് കാലത്തിൽ എന്താണ് നമ്മൾ ഏറ്റവും ആത്യന്തികമായി സ്വർഗം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്? അല്ലെങ്കിൽ കുരിശിൻ്റെ ബലി നമ്മൾക്ക് എന്താണ് പറഞ്ഞു തരുന്നത്? നമ്മുടെ ജീവിതത്തിലെ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ അസന്തോഷത്തിൻ്റെയും അസംതൃപ്തിയുടെയും എല്ലാ വേദനകളുടെയും അടിസ്ഥാന കാരണമെന്ന് പറയുന്നത് നമ്മുടെ പാപവും പാപഫലവുമാണ്. അപ്പം ഇങ്ങനെ പറയാറുണ്ട്, റിപ്പൻറ്റൻസ് റിമൂവ്സ് your pain. നമ്മുടെ അനുതാപമാണ് നമ്മുടെ വേദനകൾ നീക്കും. നമ്മുടെ അസന്തോഷം, അസംതൃപ്തി നമ്മൾ നീക്കാനുള്ള ഏറ്റവും വലിയ കാരണം, ആവശ്യമായിട്ടുള്ള കാര്യം അനുതാപമാണ്. അപ്പം കുരിശിലെ ഈ കാലഘട്ടം നമ്മൾ ധ്യാനിക്കുമ്പം മൂന്ന് സത്യങ്ങൾ കുരിശ് നമുക്കിന്ന് വെളിപ്പെടുത്തരുന്നുണ്ട്. ലോകത്തിന് മുമ്പിൽ യേശു വെളിപ്പെടുത്തുക, ദൈവം വെളിപ്പെടുത്തുക. ഒന്ന്, പാപത്തിൻ്റെ ഹീനത. പാപം എത്രമാത്രം ഹീനമാണെന്നും അതിൻ്റെ പരിണിത ഫലം എന്താണെന്നും അതെത്ര ഭയാനകമായ മനുഷ്യജീവിതത്തെ സ്വാധീനിക്കുന്ന കുരിശ് നമുക്ക് കാണിച്ചത് അതിഭീകരമാണ്. യേശു പാപം കൈകാര്യം ചെയ്തപ്പോൾ, പാപം യേശുവിനെ കൈകാര്യം ചെയ്തപ്പോൾ, യേശു പാപത്തെ കൈകാര്യം ചെയ്തപ്പോൾ പാപം എങ്ങനെ പ്രതികരിച്ചു നമ്മൾ കാണുക. ഇന്ന് നമ്മളൊക്കെ അനുഭവിക്കുന്ന പല വേദനകളും അതിൻ്റെ ഒരു ദൈവം എല്ലാ പാപത്തിനും ശിക്ഷ നമുക്ക് തരുന്നില്ലെങ്കിലും നമ്മളിന്ന് പലതും അനുഭവിക്കുന്നുണ്ട്, ലോകം അനുഭവിക്കുകയാണ്. അത് പാപത്തിൻ്റെ ഹീനതയാണ്. എന്നാൽ കുരിശ് മറ്റൊരു സത്യം നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. പാപിയെ ദൈവം എത്രമാത്രം സ്നേഹിക്കും. നമ്മളാരും പാപത്തിൽ നശിച്ചു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. മനുഷ്യനെ ദൈവം എത്രമാത്രം സ്നേഹിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ് കുരിശിൻ്റെ ബലി. മൂന്നാമത് ദൈവത്തിൻ്റെ കാരുണ്യം. നമ്മൾ അനുഭവിക്കേണ്ട ശിക്ഷ, പാപത്തിൻ്റെ ഫലം ദൈവം സ്വന്തം പുത്രനെ ഏറ്റെടുക്കുക. അങ്ങനെ നമ്മളോട് കരുണ കാണിക്കുക. പാപത്തിൻ്റെ ഫലമായ നീതിയെ കാരുണ്യത്താൽ കുരിശിൽ ദൈവം കീഴടക്കി എന്നാ പറയും. അങ്ങനെ കരുണ നീതിയെ കീഴടക്കിയപ്പോൾ നമുക്ക് സൗഖ്യവും വിടുതലും കിട്ടുക. ഈ കുരിശ് നമ്മുടെ മുമ്പിൽ ഈ നോമ്പ് കാലം നമ്മൾ വളരെയധികം ധ്യാനിക്കേണ്ട കുരിശിനെ നമ്മൾ ധ്യാനിക്കണം. അവിടെ ഈ മൂന്ന് സത്യങ്ങളിങ്ങനെ വിടർന്നു വരികയാണ്. ഇവിടെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ സത്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ ദൈവത്തിൻ്റെ കരുണ യാചിക്കണം, പ്രാർത്ഥിക്കണം.
ഈ നാളുകളിൽ നോമ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ വിശുദ്ധീകരണമാണ്. ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന നമ്മുടെ വിശുദ്ധീകരണമാണ്. ഹോശേയ പ്രവാചകന്റെ പുസ്തകം 14 നമ്മൾ വായിക്കുന്നുണ്ട്, ഇസ്രായേൽ, നിന്റെ ദൈവമായ കർത്താവിലേക്ക് തിരിച്ചു വരിക, നിന്റെ അകൃത്യങ്ങൾ മൂലമാണ് നിനക്ക് കാലിടറിയത്, കുറ്റമേറ്റു പറഞ്ഞ് കർത്താവിൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വരിക, അവിടുത്തോട് പറയുക, അകൃത്യങ്ങൾ അകറ്റണമേ, നന്മയായത് അവിടുന്ന് സ്വീകരിച്ച്. നമ്മൾ ദൈവത്തോട് ഈ കാലം പ്രാർത്ഥിക്കേണ്ട, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, എന്നോട് കരുണയുണ്ടാകണം. ഈ കരുണ നമ്മൾ ചോദിച്ചു വാങ്ങണം. അപ്പോൾ ഇതാണ് ഈ നോമ്പ് കാലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്, പാപത്തെ വെറുത്തുപേക്ഷിക്കണം. നമ്മൾ പലരെയും ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ കുമ്പസാരിക്കാറുണ്ട്, പാപങ്ങൾ ഏറ്റുപറയാറുണ്ട്, പാപത്തിന് പശ്ചാത്താപം ചെയ്യുകയൊക്കെ ചെയ്യും. എങ്കിലും നമ്മൾ പാപത്തെ ഉപേക്ഷിക്കുന്നില്ല. നമ്മൾ തൽക്കാലത്തേക്കൊരു മാറ്റിവെക്കലാണ് പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ പാപത്തിൽ. നമ്മൾ പാപത്തെ വെറുത്തുപേക്ഷിക്കണം. വെറുക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? നമ്മൾ രണ്ടുപേരും ഒരു കൂട്ടുകാർ ഒരുമിച്ചൊരു ബസ്സിൽ യാത്ര ചെയ്തു. യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കൂട്ടുകാരൻ, വളരെ പ്രിയപ്പെട്ട നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ചങ്ക് എന്നൊക്കെ പറയുന്ന വ്യക്തി നമ്മുടെ മടിയിലേക്ക് ഓക്കാനി ഛർദ്ദിക്കുക, വാൾ വെക്കുക എന്നൊക്കെ പറയാം അല്ലേ? നമ്മൾ ഉടനെ എന്താ ചെയ്യുക? അയ്യോ മോനെ ഇങ്ങ് തന്നേക്കെന്ന് പറഞ്ഞാൽ ശരിയില്ല. നമ്മളത് എന്ന് പറയുന്നത് അറപ്പോടും വെറുപ്പോടും കൂടി നമ്മളതിനെ മാറ്റിക്കളയും. ഇതുപോലെ പാപത്തെ വെറുത്ത് ഉപേക്ഷിക്കണം. പാപത്തേക്കാൾ മരണം. നമ്മൾ കുമ്പസാരിക്കുമ്പോൾ പറയുന്ന വാക്കുകളാണ്, ഇനിയൊരു പാപം ചെയ്യുന്നതിനേക്കാൾ മരിക്കാൻ ഞാൻ സന്നദ്ധനാണ്. എത്ര പ്രാവശ്യം യാതൊരു ആത്മാർത്ഥതയില്ലാത്ത പ്രാർത്ഥന നമ്മൾ ചെല്ലുന്നു. എന്നാൽ പാപത്തേക്കാൾ മരണം എന്ന ആ ഒരു വാക്യം നമ്മൾ ഹൃദയത്തിൽ എടുക്കണം. നമ്മളെ സംബന്ധിച്ച് രണ്ട് ഓപ്ഷനേ ഒരു ക്രിസ്ത്യാനിക്കുള്ളൂ. ഒന്നുകിൽ നമ്മുടെ പാപത്തെ ഏറ്റു പറഞ്ഞ് പാപത്തിൽ മോചനം നേടി വിശുദ്ധിയിൽ പ്രാപിക്കുക, ദൈവത്തോടു കൂടെ ആയിത്തീരുക. ഒരു ഓപ്ഷനേ ഉള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ പാപത്തിൽ ജീവിച്ച് നാശത്തിലേക്ക് പോവുക. അല്ലാതെ ഇതിൻ്റെ ഇടയിലൊരു ഓപ്ഷൻ നമുക്ക് സ്വർഗം തരുന്നില്ല. നിന്റെ സ്വർഗസ്ഥനായ പിതാവ് പരിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കണം, പരിപൂർണരായിരിക്കും നിങ്ങൾ പരിപൂർണരായിരിക്കും. ഇത് നമ്മുടെ വിളിയാണ്. അതുകൊണ്ട് ഇവിടെ ഒരു കോംപ്രമൈസ് ഒന്നും നമുക്കില്ല. അതുകൊണ്ട് ഈ കാലഘട്ടങ്ങളിൽ നമ്മളെ പാപങ്ങളെ ഓർത്ത് അനുതപിച്ച് അതിന് പ്രായശ്ചിത്തം ചെയ്ത് നമ്മുടെ പാപത്തിൽ മോചനം നേടാനുള്ള കഠിനമായ പ്രയത്നം നമ്മൾ നടത്തണം. നമ്മുടെ ബലഹീനതകൾ ഏറ്റുപറയണം. നമ്മുടെ ബലഹീനതകൾ പല വിശുദ്ധാത്മാക്കളും, ഈ കുമ്പസാരം എന്ന് പറയുന്നത് നമ്മുടെ മാത്രം വിശുദ്ധീകരണത്തിനുള്ളതല്ല. നമ്മൾ നമ്മുടെ ബലഹീനതകൾ ഏറ്റുപറഞ്ഞതിൽ നിന്ന് മോചനം പ്രാപിക്കാനായി നമ്മൾ നടത്തുന്ന ഓരോ പരിശ്രമത്തെയും സ്വർഗം ഒത്തിരി സന്തോഷത്തോടെ കാണുകയാണ്. അതൊരു ബലിയാണ്. ഈ നമ്മൾ പാപത്തെ വർജിച്ച് പാപത്തിൽ നിന്ന് മോചനം നേടുവാൻ, നമ്മുടെ ബലഹീനതകൾ മോചനം നേടാൻ നമ്മൾ നടത്തുന്ന ഓരോ പരിശ്രമത്തെയും സ്വർഗം വലിയ ക്ലാപ്പടിച്ചിട്ടാണ് എൻകറേജ് ചെയ്യുന്നത്. കാരണം it is a great sacrifice. അതൊരു വലിയ ബലിയാണ്, പാപത്തിൽ നിന്ന് മോചനമാണ്. ആ പരിശ്രമം നമ്മൾ അനേകം പാപികളുടെ മാനസാന്തരത്തിനായിട്ട് പല വിശുദ്ധന്മാർ കാഴ്ചവെക്കും. അങ്ങനെ ഡെയിലി കുമ്പസാരിക്കുന്ന വിശുദ്ധന്മാരൊക്കെ. അപ്പം കാരണം എന്ന് വെച്ചാൽ ഇതിന് ഒരു പരിണിത, ഒരു വലിയ നേട്ടം കൂടിയാണ്. അനേകം പാപികളുടെ മാനസാന്തരത്തിന് നമ്മുടെ കുമ്പസാരങ്ങൾ സഹായിക്കുകൂടി ചെയ്യും. അത്രയും പവർഫുള്ളാണ് കുമ്പസാരം. അപ്പോൾ ഇവിടെ നമ്മളൊരു ഈ നോമ്പ് കാലത്തൊരു ഒരു ഒരു പ്രതിജ്ഞ എടുക്കണം, പാപത്തേക്കാൾ മരണം. അതിനേറ്റവും ബെസ്റ്റായിട്ടുള്ള നമ്മുടെ മാതൃക വിശുദ്ധ മരിയ ഗൊരേത്തിയാണ്. തൻ്റെ സുഹൃത്ത് അലക്സാണ്ടർ അവളെ പാപത്തിലേക്ക് പ്രേരിപ്പിച്ചവളെ പറഞ്ഞു, നോ പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് 14 കത്തിക്ക് അവളെ കുത്തുകയാണ്. 14 കത്തി കൊണ്ട് കുത്തി അവസാനം ഹൃദയത്തിൽ കത്തി കുത്തി ഇറക്കുമ്പോഴവൾ പറഞ്ഞു, അലക്സാണ്ടർ, നീ ചെയ്യുന്നത് പാപമാണ്, അത് ചെയ്യരുത്. പ്രിയമുള്ളവരെ, പാപത്തേക്കാൾ മരണം, ഈ വാക്യം നമ്മളെ ഹൃദയത്തിൽ വെക്കണം. ഇല്ലാതെ നമ്മൾക്ക് ദൈവത്തിൻ്റെ കാരുണ്യവും സ്നേഹം നമുക്ക് സ്വീകരിക്കാൻ സാധിക്കത്തില്ല. പ്രത്യേകിച്ച് ഈസ്റ്റർ നമ്മൾ ഒരുങ്ങുമ്പം ഒരു ഉത്ഥാനത്തിൽ, ദൈവത്തിൻ്റെ യേശുവിൻ്റെ ഉത്ഥാനത്തിൽ നമ്മൾ പങ്കുകാരൊക്കെ ഒരുങ്ങുകയാണ്. അവിടെ നമ്മുടെ പാപത്തെ വർജിക്കണം, വെറുത്തുപേക്ഷിക്കണം. അങ്ങനെ ആ അലക്സാണ്ടർ എന്ന തൻ്റെ ബോയ് ഫ്രണ്ട് മരിയ ഗൊരേത്തിയുടെ അവളെ കുത്തി മുറിവേൽപ്പിക്കുമ്പോഴും അവൾ അവസാനം ഹോസ്പിറ്റലിൽ എത്തിക്കിടന്ന് പറയാം, ഡോക്ടറോട് പറയുന്നില്ല, വൈദികരോട് കുമ്പസാരത്തിൽ പറയുന്നുണ്ട്, അവസാനം രോഗീലേപനം കൊടുക്കുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ അലക്സാണ്ടറിനോട് ക്ഷമിച്ചിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, പാപത്തേക്കാൾ മരണം, ഇത് നമ്മൾ വളരെ ഗൗരവത്തോടെ എടുക്കണം. അല്ലാതെ ക്രൈസ്തവ ജീവിതത്തിന് അർത്ഥമില്ല. നമ്മൾ കുറേ പള്ളിയിൽ പോകുന്നതോ ഇറച്ചി മീനും കഴിക്കാതിരിക്കുന്നതല്ല ദൈവം. നമ്മുടെ വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹം. ഇതിനു വേണ്ടിയിട്ടാണ് യേശു ക്രിസ്തു ഇത്രമാത്രം പാടുപീടകൾ സഹിച്ച് ബലിയർപ്പിച്ചത്. ഇത് നമ്മൾ പാപത്തെ വളരെ നിസ്സാരമായി കണ്ട് പാപത്തിൻ്റെ കൂട്ടുകെട്ടിൽ നടക്കരുത്. അതുകൊണ്ട് നമ്മളെ വിശുദ്ധീകരിക്കണം, പാപത്തെ വെറുത്തുപേക്ഷിക്കണം. മരിയ ഗൊരേത്തിനെ പോലെ പാപത്തേക്കാൾ മരണം. മരിയ ഗൊരേത്തിയുടെ അമ്മ ഒരിക്കലും ഇങ്ങനെ പറഞ്ഞെന്ന് പറയാം, മകളെ, നീ ഇങ്ങനെ വലിയ നേട്ടങ്ങളൊക്കെ നേടി എൻ്റെ മടിയിൽ കിടക്കുന്നതിനേക്കാൾ എനിക്ക് ഇഷ്ടം നീ പാപത്തിന് വേണ്ടി മരിച്ചെൻ്റെ മടിയിൽ കിടക്കുന്ന. എക്സാക്ട്ലി ആ വാക്ക് ആ മകള് പൂർത്തീകരിക്കുകയാണ്. ഇതുപോലെ പ്രത്യേകിച്ച് ഇന്നത്തെ യുവതലമുറ, പാപത്തേക്കാൾ മരണം. ഇന്ന് പാപത്തെ നമ്മളിങ്ങനെ കെട്ടഴിച്ച് വിട്ടിരിക്കുകയാണ്. വലിയ നാശത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. പാപത്തിന് വലിയ പരിണിത ഫലമെന്ന് കുരിശ് നമുക്ക് കാണിച്ചു തരികയാണ്. അതുകൊണ്ട് നമുക്കും ഒരു തീരുമാനമെടുക്കാം, പാപത്തേക്കാൾ മരണം. പാപത്തെ വെറുത്തുപേക്ഷിക്കണം. അതിനൊരു കൃപ സ്വർഗം തരട്ടെ. നല്ലൊരു കുമ്പസാരം നടത്തി യെശയ്യായുടെ പുസ്തകം 59-ാം അധ്യായത്തിൽ കർത്താവ് വീണ്ടും നമ്മൾ പറയുന്നുണ്ട്, രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. നിന്റെ അകൃത്യങ്ങൾ നിന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു. നിന്റെ പാപങ്ങൾ അവിടുത്തെ മുഖം നിന്നിൽ നിന്ന് മറച്ചിരിക്കുന്നു. അതിനാൽ അവിടുന്ന് നിന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല. ഈസ്റ്ററിന് നമ്മുടെ പ്രാർത്ഥന ഉത്തരം കിട്ടാൻ നമ്മുടെ പാപത്തിൽ നമ്മൾ വിമോചിക്കപ്പെടണം. പാപത്തേക്കാൾ മരണമെന്ന ആപ്തവാക്യം മരിയ ഗൊരേത്തിയുടെ മാധ്യസ്ഥം നമ്മൾ ചോദിച്ചുകൊണ്ട് നമ്മൾക്കും ഒരു തീരുമാനമെടുക്കണം. ദൈവത്തിൻ്റെ സ്വന്തമാകണം, ദൈവാനുഗ്രഹങ്ങൾ സ്വന്തമാക്കണം. തമ്പുരാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.